സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് എ സി പി വരുണിനോടും രാധികയോടും കുറച്ചൊന്ന് സൂക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുവാണ്. കൊലയാളി നിങ്ങൾക്ക് പിന്നാലെ തന്നെ വളരെ വിദഗ്ധമായിട്ട് ഒരവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും പ്രത്യേക ശ്രദ്ധ എടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഞാൻ പറയുന്നതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? ഉണ്ട് സാർ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. അങ്ങനെ അവർ രണ്ടാളും സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുവാണ്. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ അവർ അവർ കാറിന് പൊക്കോണ്ടിരിക്കുമ്പോൾ വഴിയിലെ ബെഞ്ചമിനെ അവർ കാണുവാണ് കേട്ടോ. അന്നേരം വരുൺ വണ്ടി നിർത്തി ബെഞ്ചമിനെ കുറിച്ച് എന്തോ ഒരു കാര്യം രാധികയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് യശോദയും ദേവനും കൂടി മുത്തശ്ശിയെ കുറ്റപ്പെടുത്തുവാണ്. പ്രിയങ്ക മോളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചു, ഇപ്പോൾ രാധികയുടെ ജീവിതം കൂടി നശിപ്പിക്കാനല്ലേ അമ്മ ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, എന്റെ പ്രിയങ്ക മോളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഞാൻ ശ്രമിക്കും, അതിനാര് തടസ്സം നിന്നാലും ഞാൻ അവരെ കോടതി കയറ്റും. പിന്നീട് കാണിക്കുന്നത് വരുൺ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ഈ സമയം പ്രിയങ്ക അവിടെ വരുൺ സംസാരിക്കുന്നത് നോക്കി ഇങ്ങനെ കുട്ടികളി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അത് കാണുന്നതും കൽപ്പന ഉർവശിയും കൂടി പ്രിയങ്കേനെ ഓരോന്ന് പറഞ്ഞ് വരുണിന്റെ അരികിലേക്ക് വിടുക. നീ ചെല്ല്, വരുണിന്റെ അടുത്തേക്ക് ചെല്ല്, നിന്റെ ഭർത്താവാ നിൽക്കുന്നത്, നിന്റെ കഴുത്തി താലി കെട്ടിയാൾ, ചെല്ല് എന്ന് പറഞ്ഞ് പ്രിയങ്ക ഉന്തിത്തള്ളി വരുണിന്റെ അടുത്തേക്ക് വിടുവാണ്. പ്രിയങ്കയാണെങ്കിൽ കിട്ടിയ അവസരം മുതലെടുക്കാനായിട്ട് പതിയെ പതിയെ വരുണിന്റെ ബാക്കിൽ പോയി നിൽക്കുവാണ്. അന്നേരം കൽപ്പന ഉർവശിയും തിരിഞ്ഞു നോക്കുമ്പോൾ അവർ രണ്ടാളും വരുണിനെ കെട്ടിപ്പിടിക്കാൻ പറയുവാണ് കേട്ടോ. അതേപോലെ തന്നെ പ്രിയങ്ക ബാക്കിലൂടെ വന്ന വരുണിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. ഈ സമയം വരുണാണെങ്കിൽ ബാക്കിൽ വന്ന് നിൽക്കുന്നത് രാധികയായിരിക്കുമെന്ന് വിചാരിച്ച് കയ്യിലിങ്ങനെ പതിയെ തലോടുന്നുമുണ്ട്. എന്നിട്ട് ഫോണിലൂടെ തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് കൽപ്പന ഉർവശിയൊക്കെ. അപ്പോൾ ഈ ഒരു സീനാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.